ഓണവിപണിയിൽ കൈനിറയെ നേട്ടവുമായി കുടുംബശ്രീ. ജില്ലയിലെ 82 ഗ്രാമ നഗര സിഡിഎസുകളിലായി നടത്തിയ 144 മേളകളിൽ നിന്ന് 2 കോടി 59 ലക്ഷം രൂപയുടെ വിറ്റുവരവാണ് കൊയ്തത്. സിഡിഎസ് തല ഓണച്ചന്തകൾ, ജില്ലാതല ഓണച്ചന്തകൾ എന്നിവ വഴിയാണ് ഈ നേട്ടം. 1432 ജെഎൽജി യൂണിറ്റുകളുടെ ഉൽപ്പന്നങ്ങളാണ് വിപണന മേളയിലൂടെ വിറ്റഴിച്ചത്. 3076 ഉൽപ്പന്ന യൂണിറ്റുകളും മേളയിൽ സജീവമായി. കഴിഞ്ഞ വർഷം 2 കോടി 22 ലക്ഷമായിരുന്നു വിറ്റുവരവ്. ഇത്തവണ ലക്ഷത്തിന്റെ അധിക വിൽപ്പന ഇക്കുറിയുണ്ടായി. ഭക്ഷ്യവസ്തുക്കളാണ് കൂടുതലായും വിറ്റഴിഞ്ഞത്. സിഡിഎസ് തല ഓണച്ചന്തകൾ, ജില്ലാതല ഓണച്ചന്തകൾ എന്നിവ വഴിയാണ് ഈ നേട്ടം. 1432 ജെഎൽജി യൂണിറ്റുകളുടെ ഉൽപ്പന്നങ്ങളാണ് വിപണന മേളയിലൂടെ വിറ്റഴിച്ചത്. 3076 ഉൽപ്പന്ന യൂണിറ്റുകളും മേളയിൽ സജീവമായി. കഴിഞ്ഞ വർഷം 2 കോടി 22 ലക്ഷം കോടിയായിരുന്നു വിറ്റുവരവ്. ശർക്കര വരട്ടിയും ചിപ്സുമാണ് താരങ്ങളായത്. കുടുംബശ്രീ സ്വന്തം ബ്രാൻഡിൽ പുറത്തിറക്കിയ ബ്രാൻഡഡ് ശർക്കര വരട്ടിയും ചിപ്സുമായിരുന്നു വിപണിയിലെ താരങ്ങൾ. മുളകുപൊടി, കശ്മീരി മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സ്റ്റീംഡ് പുട്ടുപൊടി, വറുത്ത അരിപ്പൊടി, ഗരം മസാല എന്നിവയും കൂടുതലായി വിറ്റുപോയി. കുടുംബശ്രീ ഫ്രഷ് ബൈറ്റ്സ് എന്ന പേരിൽ ആകർഷകമായ പാക്കിങ്ങിലാണ് ചിപ്സും ശർക്കര വരട്ടിയും വിപണിയിലെത്തിച്ചത്. പൂക്കൃഷിയിലും പച്ചക്കറിയിലും തിളങ്ങി. കുടുംബശ്രീ നടത്തിയ പൂക്കൃഷിയിലും 14 ലക്ഷം രൂപയുടെ നേട്ടമാണുണ്ടായത്. ജില്ലയിലെ 80 സിഡിഎസുകളിലായി 227 കുടുംബശ്രീ കാർഷിക സംഘങ്ങൾ മുഖേന 102.5 ഏക്കറിലാണ് പൂക്കൃഷി നടത്തിയത്. 25,537 കിലോ പൂക്കളാണ് ഉൽപ്പാദിപ്പിച്ചത്. സാധാരണ അന്യസംസ്ഥാന പൂക്കളാണ് കാര്യമായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ പൂവിപണിയിൽ ശക്തമായ സാന്നിധ്യമാണ് കുടുംബശ്രീ കാഴ്ചവെച്ചത്. 44,28,840 രൂപയാണ് പച്ചക്കറി കൃഷിയിലൂടെ നേടിയത്. 615 കാർഷിക ഗ്രൂപ്പുകൾ വഴി 74 സിഡിഎസുകളിലായി 334 ഏക്കറിലാണ് പച്ചക്കറി കൃഷി ചെയ്തത്. 56,780 കിലോ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചു. ഓണച്ചന്തകൾ വഴിയുള്ള വിറ്റുവരവ് 2 കോടി 59 ലക്ഷമാണ്. അതേസമയം ഓണക്കാലത്ത് വിതരണം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി 3881 പരിശോധനകൾ നടത്തിയിരുന്നു. 231 സ്ക്വാഡുകളാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. ഓണക്കാലത്ത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും അധികമായി എത്തുന്ന പാൽ, എണ്ണ, പച്ചക്കറികൾ എന്നിവയുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനായി പഴുതടച്ച പരിശോധനകളാണ് ചെക്ക് പോസ്റ്റുകളിൽ പൂർത്തിയാക്കിയത്. സെപ്റ്റംബർ 10 രാവിലെ 6 മുതൽ 14-ന് രാവിലെ 6 വരെ 24 മണിക്കൂറും പരിശോധനകൾ നടത്തി. ഈ സമയം ഭക്ഷ്യവസ്തുക്കളുമായി കടന്നുവന്ന മുഴുവൻ വാഹനങ്ങളിലും പരിശോധനകൾ നടത്തി. 687 പരിശോധനകളാണ് പൂർത്തിയാക്കിയത്. തുടർ പരിശോധനകൾക്കായി പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ 751 സർവൈലൻസ് സാമ്പിളുകൾ ശേഖരിച്ചു. കൂടാതെ ചെക്ക് പോസ്റ്റുകൾ വഴിയെത്തിയ ഭക്ഷ്യ എണ്ണ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, മത്സ്യം, മാംസം എന്നിവയുടെ സാമ്പിളുകളും ശേഖരിച്ചു. 40 സ്ക്വാഡുകളാണ് പരിശോധനകൾക്കുണ്ടായിരുന്നത്. വകുപ്പിന്റെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിന്റെ സഹായത്തോടെയായിരുന്നു പരിശോധനകൾ. പാൽ, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ പരിശോധനയ്ക്കായി ഇടുക്കിയിലെ കുമളി, പാലക്കാട് ജില്ലയിലെ മീനാക്ഷിപുരം, വാളയാർ, കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ്, തിരുവനന്തപുരം ജില്ലയിലെ പാറശാല എന്നിവിടങ്ങളിലെ ചെക്ക് പോസ്റ്റുകളിൽ പ്രത്യേക സ്ക്വാഡിനെ നിയോഗിച്ചിരുന്നു. News desk, Keralakaumudi.